ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നതാണ് കേട്ടോ. ചീര പറിക്കാൻ വന്നതാണ് ഞാൻ, കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ചീരയും പരിപ്പും കൂടി വെക്കാൻ വിചാരിച്ചിട്ടാണ്. പക്ഷേ ചീരേൻ്റെ കോലാണ് ഇട്ടത്. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിച്ചിട്ട് മുളക് പൊടി വെള്ളമൊക്കെ പാർന്നെടുത്തിട്ട് ഞാൻ പുഴുക്ക പുഴു പുഴുശല്യമൊക്കെ ഇല്ലാതെ ആക്കണത് കേട്ടോ ചീരയിലെ. പക്ഷെ ഇപ്രാവശ്യം അതങ്ങനെ പുഴു തിന്നു പോയി. അപ്പോൾ കുറച്ച് ചീരയുടെ ഇല നല്ലത് കിട്ടി, ബാക്കി ഞാൻ മുരിങ്ങയുടെ ഇല വെച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുള്ളി ചീരയും തുള്ളി മീ മുരിങ്ങയും പിന്നെ കുറച്ച് പരിപ്പും ഇട്ടിട്ട് ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുരിങ്ങ ആകെ കുറച്ച് തന്നെ അടുത്തുള്ളൂ കേട്ടോ. ചീര കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ അറുത്ത് കഴുകിയൊക്കെ വന്നിട്ട് അത് നല്ല ഇലയാണ് കേട്ടോ, നല്ല ഇലയാണ്, ചെളുമ്പ് ഇലയാണ്. അപ്പോൾ അത് ഇനി ഇത് ശരിയാക്കിയിട്ട് വരാം കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് മ്യൂസിക് കൊടുക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് അങ്ങോട്ട് മ്യൂട്ടാക്കി റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് വോയിസ് എടുക്കുകയാണ് ചെയ്യണത്. ഇനി മുരിങ്ങയുടെ ഇല ഇങ്ങനെ ശരിയാക്കുമ്പോൾ അടുത്ത് തന്നെ അമ്മ വന്നിട്ട് തല ഇങ്ങനെ ശരിയാക്കുന്നുണ്ട്, എണ്ണ തേക്കുകയാണ് കേട്ടോ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മുടി അവൾക്ക് മുടി കൊഴിച്ചിലൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇനി അവളെ എങ്ങനെ കുളിക്കാൻ പറഞ്ഞേക്കാണ്. എൻ്റെ മുരിങ്ങയുടെ ഇലയൊക്കെ അങ്ങനെ ശരിയാക്കി കഴിഞ്ഞ് അതാ കുളിക്കാൻ വിടുകയാണ് കേട്ടോ. പോണില്ല. അപ്പം ഞാൻ എന്നാൽ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കും പറഞ്ഞപ്പോൾ വേഗം മണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അവളെ കുളിക്കാൻ പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ ഞാൻ കയ്പ്പയ്ക്ക രാവിലെ തന്നെ മസാല പുരട്ടി വെച്ചിരുന്നു അരിഞ്ഞിട്ട്. അപ്പോൾ അത് പൊരിക്കുകയാണ് കേട്ടോ. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി അരിമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അന്ന്. ഇത് വറുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ സുർക്കയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ച്, അതിൻ്റെ കൂട്ടത്തിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂട്ടാനിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയിടുകയാണ്, ഇത്തിരി തുള്ളി മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായക്ക് ഒരാൾക്ക് മാഗി വേണം, ഒരാൾക്ക് പായസം വേണം പറഞ്ഞപ്പോൾ രണ്ടും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കുന്ന സമയത്ത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടൊന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ രാവിലെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഉച്ച കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ സാവധാനം ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞതാട്ടോ ഇഷ്ടം. അനു എപ്പോഴും പറയും നല്ലോണം മൊരിച്ച് തരും അമ്മ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഉപ്പേരിയാണ് വെച്ചെന്ന് വെച്ചപ്പോൾ ചിലവാകില്ല കേട്ടോ, ഇതൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചട്ടി കണ്ടോ പൊട്ടാനായിട്ടുണ്ട് കേട്ടോ. നല്ലോണം നല്ലാണ്ട് പൊട്ടി തകർന്നിട്ട് അടുത്തത് വാങ്ങുള്ളൂ എന്ന് കരുതിയിട്ടാട്ടോ. ഞാനെല്ലാം അങ്ങനെയാണ്, ഒന്നും അങ്ങോട്ട് വെറുതെ ഒഴിവാക്കി വിടില്ല പൊട്ടീന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട്. അപ്പോൾ ഒരു തുള്ളി ഒരു പൊട്ട് ഉള്ളിലേക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അതും ഉണക്കമുളകും കടുകൊക്കെ ഇട്ടിട്ടാണ് വറുത്തിട്ട് ഞാൻ. അപ്പോൾ കൂട്ടാനും റെഡിയായി, കയ്പ്പയ്ക്ക വറുത്ത് റെഡിയായി. ഇനി മുട്ട ഉണ്ടാക്കണം എന്നുള്ളൂ.
അപ്പോൾ അനു ഇരുന്ന് എഴുതും പഠിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അമ്മ കുളിച്ച് വന്നിട്ട് അമ്മ പാട്ടും പാടിങ്ങാണ്ട് ലിപ്സ്റ്റിക്ക്, അതിൽ ലിപ്സ്റ്റിക്കൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ വെറുതെ ഇങ്ങനെ തോണ്ടാണ്. അപ്പോൾ ലാസ്റ്റ് അവളുടെ ഒരു പാട്ട് ഗാനമേള ഉണ്ട് കേട്ടോ. മേക്കപ്പ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റിലേക്ക് അങ്ങോട്ട് വെച്ചതാണേ. ചുമ്മാ അത് വാങ്ങിയപ്പോൾ അതിൽ നിറയുണ്ടായിരുന്നെന്ന് വിചാരിച്ച, പക്ഷെ നിറയുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതിൽ ബ്രഷാണ് അറ്റത്ത്, അതാണ് അവൾ ഇങ്ങനെ അതിൽ കളിച്ചും കൊണ്ട് നിൽക്കണത്. നല്ല രസമുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ചോറ് മുരിങ്ങയുടെ ഇല കൂട്ടും, പരിപ്പും മുരിങ്ങയും കൂട്ടാൻ, മുട്ട മുട്ട വെറുതെ ചിക്കി പൊരിച്ചതാട്ടോ, ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല. കയ്പ്പയ്ക്ക വറുത്തതും അരിമുളക് സുർക്കയിലിട്ടതുണ്ട് കേട്ടോ പാത്രത്തിൽ. അതാണ്ടോ, അത് ഞാൻ കഴിക്കില്ല, അവരൊക്കെ കഴിക്കും. പിന്നെ അപ്പോൾ അതാ കഴിക്കാൻ റെഡി ആയിരിക്കുക. പുറത്ത് നല്ല മഴ തകർക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൂടുള്ള കറിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. പപ്പടം കിട്ടിയില്ല കേട്ടോ. പപ്പടം ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് ഇല്ല. ഞാൻ തന്നെ നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. ഇതാണ്ടോ എൻ്റെ കഴുപ്പിൻ്റെ ഗുണമാണ് തോന്നുന്നു കേട്ടോ, നല്ലോണം തടിച്ച് വരുന്നുണ്ട്. അമ്മുദാ അമ്മുദാ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ എഡിറ്റ് ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ. ഞങ്ങളിതാ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മു അനു ഇതാ ക്ലാസ് കാണാം കേട്ടോ. അനു ക്ലാസ് കാണാം, എക്സാമിനറിൻ്റെ ക്ലാസ് കാണാം. അപ്പോൾ ഞാനെപ്പോഴും ഒപ്പം ഇരിക്കും, ഫോൺ കയ്യിലെടുത്താൽ ഒപ്പം ഇരിക്കും കേട്ടോ. ആളുടെ ഒരു ഫോൺ അരിക്കണ്ട് ഒഴിച്ചു കൊടുത്തവൾക്ക്. അപ്പോൾ അമ്മു എന്താ പണിയെന്നറിയാം, അമ്മുവിൻ്റെ ഒരു ഫാഷൻ ഷോ ഉണ്ട് കേട്ടോ അവിടെ, അതൊന്ന് കാണണം എല്ലാവരും.
അപ്പോൾ അമ്മൂൻ്റെ ഫാഷൻ ഷോ എങ്ങനെ ഉണ്ടായിരുന്നു?
പുഷ്പം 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 കോമ സുമം സുമം
എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ അവളിനി ഇത് കുറച്ച് എഴുതാനും പഠിക്കാനുണ്ട് കേട്ടോ, പഠിക്കാനുണ്ട്. മലയാളം പരീക്ഷ ഉണ്ട് തിങ്കളാഴ്ച. അപ്പോൾ അതിന് വേണ്ടി പഠിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ എഴുതാൻ കൊടുക്കാൻ എഴുതി പഠിപ്പിക്കുക തന്നെയാണ് കേട്ടോ. റഫൊക്കെ അവൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ വീട്ടിൽ പഠിക്കണത്. അപ്പോൾ അതിലിങ്ങനെ എഴുതി പഠിക്കുക, എപ്പോഴൊന്നും കിട്ടില്ല.
മലർ മലർ
അപ്പോൾ ലാസ്റ്റ് ഇനി അവളുടെ ഒരു പാട്ടുണ്ട് കേട്ടോ. പാട്ടും കൂടി കണ്ടിട്ട് നിങ്ങളിത് വീഡിയോ നിർത്തിയാൽ മതി. അതും കൂടി ഒന്ന് കാണണം.
പുഷ്പം പുഷ് അല്ല പൂവ്.
എൻ്റെ കുട്ടി പാവം കഷ്ടപ്പെട്ട് പാടിയതല്ലേ. നിങ്ങൾ എങ്ങനെ ഉണ്ടെന്നും കമൻറ്റിൽ കൂടെ അറിയിക്കണേ.
ഹലോ ഹലോ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതാരാരും ആഡംബരത്തിൻ തമ്മിൽ കൂട്ടിക്കെട്ടി ഒന്നായി വേണം അനന്തമൃതക്കല്ലിലാരാരും ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതാരാരും ആഡംബരത്തിൻ തമ്മിൽ കൂട്ടിക്കെട്ടി ഒന്നായി വാഴും അനന്തമൃതക്കല്ലിലാരാരും.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് വിശേഷങ്ങൾ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.